Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എടവണ്ണപ്പാറ ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷനിൽ വർഷങ്ങളായി ട്രാഫിക് ജാം മൂലം, സിഗ്നൽ ലൈറ്റ് ഇല്ലാത്ത മൂലം, നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്ത മൂലം അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇന്നലെ നടന്ന ഒരു അപകടത്തിൽ ഒരാൾ മരിക്കപ്പെടുകയും മറ്റൊരാൾ അതീവ ഗുരുതരാവസ്ഥയിലുമാണ്. അതുകൊണ്ട് ഈ ഒരു പശ്ചാത്തലത്തിൽ എടവണ്ണപ്പാറയിലെ പൊതുപ്രവർത്തകൻ, നമ്മൾ വാഴക്കാട് പഞ്ചായത്തിലെ പ്രമുഖ പൗരപ്രമുഖനും അതോടൊപ്പം തന്നെ എടവണ്ണപ്പാറ വോയിസ് ഓഫ് എടവണ്ണപ്പാറയുടെ അഡ്മിനുമായ കരീംക്കയാണ് നമ്മളൊപ്പം ഉള്ളത്. കരീംക്ക, ഇതൊരു തുടർക്കഥയാവുകയാണല്ലോ, എന്താണ് ഇതിന്റെ പരിഹാരമില്ലേ?
അല്ല, ഇതിന്റെ പരിഹാരങ്ങളെ ഇപ്പൊ ഇതിന്റെ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തുമ്പോഴാണ് ഇതിന്റെ പരിഹാരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. ഇവിടെ ഈ ട്രാഫിക് പരിഷ്കരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ പൊതു സമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും മറ്റ് ജനപ്രതിനിധികളെല്ലാം കൂടി പല രൂപത്തിലുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിരവധി യോഗങ്ങൾ കൂടി അവസാനം MLA-ന്റെ നേതൃത്വത്തിൽ വലിയൊരു തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് പകുതിയല്ല കാൽഭാഗം വെച്ചിട്ട് അത് ഉപേക്ഷിക്കേണ്ടി വന്നു. ഏതോ അജ്ഞാത കാരണത്തിൽ, എന്നെ കാരണം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പല സംശയങ്ങളും പലരും പറയുന്നുണ്ടാവും. അപ്പൊ ആ ഒരു ട്രാഫിക്കിന്റെ ആ ഒരു പരിഷ്കരണം നടപ്പിലാക്കാത്ത ഇത് പ്രധാന കാരണം. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവിടെ സിഗ്നലിൽ 4 ലൈറ്റ് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ MLA-ന്റെ ഫണ്ട് ഉപയോഗിച്ച് വെച്ചിട്ട് വർഷങ്ങളായിട്ട് അത് കണ്ണടച്ചിക്കാം. ഒരു അധികാരികളുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപന മേധാവികളുടെ അനാസ്ഥക്ക് ഉദാഹരണമായിട്ട് മരിച്ചു കിടക്കുന്നത്. അടുത്തത് നമുക്ക് അവസാന ഘട്ടത്തിലേക്ക് ഒരു മിന്നിത്തിളങ്ങുന്ന ആ മഞ്ഞ ലൈറ്റെങ്കിലും വെച്ചാൽ ഇവിടെ ജംഗ്ഷൻ ഉണ്ടെന്നുള്ള ജനങ്ങൾ അറിഞ്ഞാൽ കുറേ അപകടങ്ങൾ നമുക്ക് ഒഴിവായി പോകാമായിരുന്നു. അപ്പോൾ കരിപ്പൂരിന്ന് ഈ രണ്ട് പാലം ഉദ്ഘാടനം ചെയ്തതോടുകൂടി നമ്മളെല്ലാം പ്രതീക്ഷക്കപ്പുറമാണ് ഇതിലെ വാഹനങ്ങൾ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്.
വാഹനങ്ങൾ വരുന്നത്.
അത് എന്നാണെങ്കിൽ അമിതമായ സ്പീഡാണ്. ഒരു പുതിയ രൂപത്തിലും ഭാവത്തിലുള്ള ബൈക്കുകൾ ഇപ്പം ഒന്നും അപകടം പറ്റിയിട്ടില്ല. വളരെ ദാരുണമാണ്. ഒരാൾ മരിച്ചു, ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. വളരെ ദയനീയമായ ഒരു കാര്യം തന്നെ. പക്ഷെ അതൊക്കെ അതിനൊക്കെ ഒരു കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായ സ്പീഡിൽ കൂടെ ജംഗ്ഷൻ ഉണ്ടെന്ന് അറിയാതെ ആളുകളോട് വരികയാണ്.
വരികയാണ്.
ഇവിടെ ജംഗ്ഷൻ ഉണ്ടെന്ന് അറിയിക്കാനുള്ള കാര്യങ്ങൾ വേണം. ഒന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഈ ഭരണാധികാരികളെ അനാസ്ഥ തന്നെയാണ് ഇന്നത്തെ അപകടത്തിന്റെ ഒന്നാമത്തെ കാരണം. ഒരുപാട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ഒരു വിഭാഗം ആളുകൾ പോയിട്ട് പഞ്ചായത്ത് നിവേദനം കൊടുത്ത് ഒരാഴ്ച ഉള്ളിൽ ചെയ്തത്. അപ്പൊ അവിടെ ആ മൂലക്ക് നിൽക്കണ ആ പിന്നെ ട്രാഫിക് ആ വളഞ്ഞ് വണ്ടി കുത്തി വളഞ്ഞിട്ട് കാലം കുറയായി, ഇതുവരെ അത് നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ കണ്ടമാനം ട്രാഫിക് ജാമുകൾ, വണ്ടി അതിനെ തിരിച്ചു വിടേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പൊ ഒന്ന് കാര്യമായിട്ട് അനാസ്ഥകൾ ഈ പിന്നെ ഭരണാധികാരികളെ അനാസ്ഥ തന്നെയാണ്. പിന്നെ പരിഹാര മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു AI camera, helmet പിടിക്കാനായിട്ട് AI camera ഉണ്ട് വാഴക്കാട് വെച്ച്, അതൊന്നും ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് ഇതിന്റെ സ്പീഡും കൂടി, വാഹനങ്ങൾ സ്പീഡും കൂടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ഇത് അപകടങ്ങൾ. എല്ലാവരും ഹെൽമെറ്റ് വെക്കണ എന്താണ്, പഠിച്ചോനെ പേടിച്ചിട്ടല്ല, അത് AI camera പേടിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ സ്പീഡും ഈ നിയന്ത്രിക്കാൻ ആ ക്യാമറകൾക്കൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ വൈകുന്നേരം ആകുമ്പോഴൊക്കെ ഒരു പോലീസുകാരൻ, ഒരു മറ്റേ ഈ ഹോം ഗാർഡ് ഉണ്ട്, അതോടൊപ്പം ഒരു പോലീസുകാരനെ കൃത്യമായിട്ട് വൈകുന്നേരം നിർത്തിയിട്ടുണ്ടെങ്കിൽ ട്രാഫിക് നിയന്ത്രിക്കാനും ഒക്കെ ഇവിടെ സാധിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഇത് വളരെ ദയനീയമാണ്. ഒരാൾ മരിച്ചു, മറ്റേ അതീവ ഇപ്പൊ നമ്മളതാ ഈ രക്തക്കറയാണ് കാണുന്നത്. ഇത് രാവിലെ മുതൽക്ക് കഴുകിയിട്ട് ഈ സമയം വരെ ഈ രക്തക്കറ പോയിട്ടില്ല. അപ്പൊ ദാ ഈ രക്തം വാർന്നൊലിച്ച് തീരാണ്. വൈകുന്നേരം എപ്പോഴാണ് അപകടം നടത്തുന്നതെന്ന് അറിയില്ലല്ലോ. ഇത് ഇന്നലെ രാത്രി 4 മണിക്കാണ് അപകടം. ആളുകളുണ്ടാവില്ല. എടുത്തുകൊണ്ടുപോകാൻ ഉള്ള ആളുകൾക്ക് തന്നെ അതിന് ഒരു ട്രെയിനിങ്ങോ ട്രോമാ കെയറിന്റെ ട്രെയിനിങ്ങോ കിട്ടിയ ആളുകൾ പെട്ടെന്ന് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ രക്തം വാർന്നു നിന്ന് മരിക്കുകയാണ്. അപ്പൊ വളരെ അടിയന്തരമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ട്രാഫിക് പരിഷ്കരണം, അതിന് ഒരുപാട് ട്രാഫിക് പരിഷ്കരണം ഒറ്റയടിക്ക് നടപ്പാവില്ല, നമുക്കറിയാം. പക്ഷെ വർഷങ്ങളായിട്ട് തുടങ്ങി വെച്ചൊരു പരിപാടി അത് പൂർത്തിയാക്കാനും കൂടി ഭരണാധികാരികൾ തയ്യാറാവാത്തതാണ്. ഇപ്പൊ ഓരോ കൂട്ടർ ഇവിടെ കേരളം ഭരിക്കുന്നത് ഞങ്ങളെ പാർട്ടിയാണ്, പഞ്ചായത്ത് ഭരിക്കുന്നത് ഞങ്ങളെ പാർട്ടിയാണ്. അങ്ങനെ അവനവന്റെ പാർട്ടിന്റെ ആ ഒരു ഭരണത്തിന് ഊറ്റം കൊള്ളാന്നല്ലാതെ ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോണില്ല. അത് പോയെങ്കിൽ മാത്രമേ എല്ലാവരും ഈ നാട്ടിലുള്ള വ്യാപാരി ഇപ്പൊ ഈ മഞ്ഞ ലൈറ്റും മറ്റേ ലൈറ്റും ഒക്കെ വ്യാപാരി വ്യവസായികൾ തയ്യാറായി വന്നിട്ടുണ്ട്. ഒരു വ്യാപാരി ഇപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ വെച്ചോളാം, എന്റെ ചെലവിൽ വെച്ചോളാം, നിങ്ങൾ പഞ്ചായത്ത് സമ്മതം തന്നാൽ മതി. അപ്പൊ ഒന്നുകിൽ അവര് വെക്കുക, അല്ലെങ്കിൽ അത് വെക്കണവർക്ക് വെക്കാനുള്ള സമ്മതം കൊടുക്കുക. പുല്ലൂട്ടെ പട്ടി കറന്നമായിട്ടില്ലേ, ഒന്നുമില്ല, തീറ്റിക്കുന്നുള്ള ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ഈ എടവണ്ണപ്പാറ ടൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ തന്നെ
ഇനിയെങ്കിലും വളർന്നു വരുന്ന സമീപ പ്രദേശത്തെ ഏറ്റവും വലിയൊരു അങ്ങാടിയായിട്ട് മാറിക്കാണ്. ഇവിടെ ജനപ്രതിനിധികൾ ധാരാളമുണ്ട്. എംപിമാർ, എംപിന്റെ നിരന്തരം കടന്നു പോകണ നമ്മളെ ഇതിൽ കൂടെയാണ്. അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉള്ള ആളാണ്, പഞ്ചായത്ത് 2 ബ്ലോക്ക് മെമ്പർമാർ ഇവിടെ ഉള്ള ആളാണ്. ജനപ്രതിനിധികളെ ചീക്കോട് പഞ്ചായത്തിലെ ആളുകളൊക്കെ ഇവിടെ തന്നെ. ജനപ്രതിനിധികൾ ഒരു പോരായി ഒരു ചാകര തന്നെ ഇവിടെ ഉണ്ട്.
പഞ്ചായത്താണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും മറ്റെല്ലാവരും
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റെല്ലാവരും ഈ നാട്ടിലുള്ള ആളുകളാണ്. അപ്പൊ അവർക്കെതിരായിട്ട് നമ്മളൊരു പ്രത്യക്ഷ സമര പരിപാടിക്ക് പോണതിനുള്ള ഒരു അസാംഗത്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിൽ. അപ്പൊ അതുകൊണ്ടാണ് ആളുകൾ, ഈ നാട്ടിലുള്ള ആളുകൾ വളരെ ക്ഷമിച്ചും സഹിച്ചും നിൽക്കുന്നത്. ആ ക്ഷമന്റെ എല്ലാ നെല്ലിപ്പടിയും കഴിഞ്ഞു. ഇനിയിപ്പോ ആളുകൾ സഹിച്ചു നിൽക്കും, ക്ഷമിച്ചു നിൽക്കും എന്നുള്ളത് ഒരു ഭരണാധികാരിയും കാത്തിക്കണ്ട. ഇവിടെ ആളുകൾ ഇളകി കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ നാടിനും നാട്ടുകാർക്കും എല്ലാ ജീവനും പഞ്ചായത്തായാലും MLA ആയാലും MP ആയാലും ഇവിടൊക്കെ വേറെ പ്രത്യേകതയുണ്ട്.
അതുപോലെ തന്നെ പൊതുജന താല്പര്യം.
എംപിമാര് നിരന്തരം കടന്നു പോകുന്ന റോഡാത്. ഒരു MP ഇവിടെ ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയാണ്, പഞ്ചായത്ത് 2 ബ്ലോക്ക് മെമ്പർമാർ.